Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വേപ്പുമരം അഥവാ ആര്യവേപ്പ് വീടിന്റെ മുൻവശത്ത് വളർത്തണം എന്തിന്? ഇതേക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഔഷധ ഗുണമുള്ള മരങ്ങളിൽ ഒരു നല്ല സ്ഥാനമാണ് വേപ്പിനുള്ളത്. വേപ്പിന്റെ വേര് മുതൽ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. അതിന്റെ പട്ടയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കാൻ ഉപയോഗിക്കും. വേപ്പില വെറും വയറ്റിൽ രാവിലെ അല്പം ദിവസവും തിന്നുന്നത് പ്രമേഹത്തിന് കുറവ് വരുത്തും. അതൊരു ഒറ്റമൂലിയാണ്. വേപ്പിലയും പച്ചമഞ്ഞളും ചേർത്ത് വെള്ളം തിളപ്പിച്ചാറ്റി ചൊറി ചിരങ്ങുകൾ ഉള്ള ഭാഗത്ത് തേച്ച് കഴുകിയാൽ അതിലെ കൃമികീടങ്ങൾ നശിച്ചു പോകും. വേപ്പില ചതച്ചിട്ട എണ്ണ കാച്ചി തേക്കുന്നത് തുടർച്ചയായ നീർവീഴ്ചയ്ക്കും പനിക്കും നല്ലതാണ്. വേപ്പിലയും പച്ചമഞ്ഞളും കൂടി അരച്ച് ശരീരത്തിൽ പുരട്ടി കുളിക്കുന്നത് നല്ലതാണ്. അത് കീടനാശിനിയുടെ ഗുണം ചെയ്യും. വേപ്പിന്റെ കായ് ഔഷധ ഗുണമുള്ള ഒന്നാണ്. വേപ്പിൻ കായിൽ നിന്നെടുക്കുന്ന വേപ്പെണ്ണ തൊലിപ്പുറത്തുണ്ടാകുന്ന വ്രണങ്ങളിൽ പുരട്ടിയാൽ കരിയുന്നു. അണുനാശിനിയായും ഉപയോഗിക്കാം. വേപ്പിന് നല്ല ഔഷധ ഗുണമുള്ളതിനാൽ അതിൽ തട്ടി വരുന്ന കാറ്റേൽക്കുന്നത് നല്ലതാണ്. രാവിലെയും വൈകിട്ടും ആ കാറ്റ് ഉള്ളിൽ കടന്നാൽ, ആ കാറ്റേറ്റാൽ ശുദ്ധീകരണം നടക്കും. ശുദ്ധവായു മനുഷ്യന് അത്യാവശ്യമാണ്. അതിനാൽ തുളസിയെപ്പോലെ തന്നെ വേപ്പും മുറ്റത്ത് വച്ചു പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്.